നമ്മുടെ അംഗനവാടിയിൽ ചെറിയ മക്കൾക്ക് ഉപ്പുമാവ് മാറ്റിയിട്ട് Biriyani കൊടുക്കാനുള്ള ഒരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അതിനെ ബേസ് ചെയ്തിട്ട് Biriyani കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സംഭവത്തിനെ പ്രതികരിച്ചുകൊണ്ട് നമ്മുടെ ശശികല അല്ലെങ്കിൽ Vishakala Teacher, teacher എന്ന് വരെ വിളിക്കാൻ പറ്റില്ല, കാരണം വിളിക്കാൻ പറ്റില്ല എന്നുള്ളതിന് കാരണം ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു വിഷയത്തിന് ഇവർ പ്രതികരിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നാളൊരു വിരുദ്ധൻ കഞ്ചാവ് ചോദിക്കാതിരുന്നാൽ മതിയായിരുന്നു എന്നുള്ളതാണ്. അതായത് ഈ Anganwadi പഠിക്കുന്ന 3 വയസ്സ് അല്ലെങ്കിൽ 4 വയസ്സിന് താഴെയുള്ള കുട്ടികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവര് ഇതിലൊരു കുട്ടി, ഇപ്പൊ ഇതിന് സംഭവം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു കുട്ടി Anganwadi പഠിക്കുന്ന Shanku എന്ന് പറയുന്ന ഒരു കുട്ടി Biriyani കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അംഗനവാടിയിൽ ഈ ഉപ്പുമാവ് മാറ്റിയിട്ട് Biriyani വേണമെന്ന് പറയുന്ന ഒരു രസകരമായിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിനെ ബേസ് ചെയ്തിട്ടായിരുന്നു ഇവിടുത്തെ മന്ത്രി അത് കണ്ടിട്ട് ഈ ഉപ്പുമാവ് മാറ്റിയിട്ട് Biriyani കൊടുത്തില്ല. ആ വീഡിയോ നിങ്ങൾ ആരും കണ്ടിട്ടില്ലെങ്കിൽ നല്ല രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആണ്, അത് ഞാനിവിടെ കൊടുക്കാം.
അംഗനവാടിയിൽ എന്തോ വേണ്ടേ?
Biriyani. ഉപ്പുമാവ് Biriyani ആണി.
ഉപ്പുമാവ് മാറ്റിയിട്ട്.
ബിരിയാണിയും എന്തോ പൊരിച്ച കോഴി.
അങ്കണവാടിയുടെ ഭക്ഷണ മെനുവിൽ ഇനി ബിരിയാണിയും. കുട്ടികൾക്കുള്ള പരിഷ്കരിച്ച മാതൃകാ ഭക്ഷണ മെനു മന്ത്രി വീണ ജോർജ്.
അപ്പോൾ ഇത്രയും നിഷ്കളങ്കവും രസകരവുമായിട്ടുള്ള ഈ വീഡിയോ വൈറലായതുകൊണ്ടാണ് ഇതിനെ ബേസ് ചെയ്തിട്ടാണ് പിന്നെ ഈ Biriyani കൊടുക്കാനുള്ള ഈ ഒരു ഉത്തരവ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതില് കുറച്ച് മനം നൊന്തിട്ടാണ് തോന്നുന്നത് ഈ കുട്ടികൾ Biriyani കഴിക്കുന്നതിൽ ഇവർക്കെന്താ അത്ര ക്രിമിനൽ മനസ്സിലാവില്ല. അപ്പൊ ഇതിൽ മനം നൊന്തിട്ടാണ് കുട്ടികൾ ഇന്ന് Biriyani ചോദിച്ചു, നാളെ ഇനി അവർ കഞ്ചാവ് ചോദിച്ചാൽ കഞ്ചാവും കൊടുക്കുമോ എന്നുള്ളതൊക്കെയാണ് ഈ ഇവർ പറയുന്നത്. വിവരം എന്ന് പറയുന്ന സാധനം തലക്കകത്തില്ലാത്തതിന്റെ ഒരു പ്രശ്നമാണ്. ഇവരെങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിക്കുന്നതെന്നാവും. അത്രയും വിഷം മനസ്സിലുള്ളതുകൊണ്ടായിരിക്കും ഈ ചെറിയ മക്കൾക്ക് Biriyani കിട്ടിയതിലും പോലും ഇത്രയും അസൂയും കുശുമ്പൊക്കെ തോന്നുന്നത് എന്നുള്ളതാണ്. ഇനിയിപ്പോ ഇവർക്ക് ഈ Biriyani എന്നുള്ളത് എന്നോ കൊടുക്കേണ്ട കാര്യമാണ്. കാരണം ഇവിടെ ജയിലത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ അവിടെ ആഴ്ചയിൽ ഒരു ദിവസം മട്ടൻ കൊടുക്കുന്നുണ്ട്, ചിക്കൻ കൊടുക്കുന്നുണ്ട്, മീൻ കൊടുക്കുന്നുണ്ട്, നല്ല സാമ്പാർ കൊടുക്കുന്നുണ്ട്, പച്ചടി കിച്ചടി മറ്റേ മറിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. ആർക്കാ ഇതൊക്കെ കൊടുക്കുന്നത്? ക്രിമിനൽസ് ആയിട്ടുള്ള ആൾക്കാർക്ക്. നല്ല പീഡനവും കൊലപാതകവും കത്തിക്കുത്തും പല സൈസും ലഹരിക്കടത്തും ഒക്കെ ഉള്ള ഈ ക്രിമിനൽസിന് കൊടുക്കുന്ന ഫുഡാണ് മട്ടണും ചിക്കനും മീനും ഒക്കെ എന്ന് പറയുന്നത്. അതും 200 ഗ്രാം മട്ടണോ കുറയാതൊക്കെ ഇത്ര എത്ര എത്ര ഗ്രാമെന്നൊക്കെ ഉണ്ട് ഇതുണ്ട്, അതിൽ കുറയാതെ ഒരാൾക്ക് കൊടുക്കണം എന്നൊക്കെയാണുള്ളത്. എന്നിട്ട് നമ്മുടെ ഈ പിഞ്ചു മക്കൾക്ക് സ്കൂളിലെ കുട്ടികൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ പഴകിയ അരി കൊണ്ട് ഉണ്ടാക്കുന്ന ചോറും കുറച്ച് ഈ ഉപ്പുമാവൊക്കെയാണ് അവർക്ക് കൊടുക്കുന്നത്. അപ്പൊ ഇവർക്കാണോ ഈ ജയിലിലുള്ള ആൾക്കാർക്കാണോ നല്ല ഫുഡ് കൊടുക്കുന്നത്? അപ്പൊ ഇവർക്കൊക്കെ Biriyani എന്നോ കൊടുക്കേണ്ടതാണ്. ഈ Biriyani കൊടുത്തതിനാണ് ഈ വേട്ടാവളിയത്തേക്ക് ഈ ചൊടിച്ചില്. എന്ത് കഞ്ചാവ് ചോദിച്ചാലോ എന്നുള്ളത്. എങ്ങനെ ഈ ഒരു 3ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണല്ലോ കഞ്ചാവ് ചോദിക്കാൻ പോകുന്നത്, അതുപോലും ചിന്തിക്കാനുള്ള ഒരു കോമൺ സെൻസ് ഇവർക്കില്ല. ഇവർക്ക് ആരാണ് ടീച്ചർ എന്ന് വിളിക്കുന്നത് എന്നുള്ളത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇവർക്ക് ടീച്ചർ എന്നുള്ള വിളിക്ക് ഒരു അർഹതയില്ല. ഇവർ പഠിപ്പിക്കുന്ന കുട്ടികളുടെ കാര്യം ആലോചിച്ചിട്ട് സത്യം പറഞ്ഞ നല്ല വിഷമമുണ്ട്. ഇവരുടെയൊക്കെ ഭാവി എങ്ങനെയാവും എന്നുള്ളത് ചിന്തിച്ചാൽ നല്ല വിഷമമുണ്ട്. അപ്പൊ ഇത്രയും അധപ്പതിച്ച് പോയൊരു മനുഷ്യത്തിയാണ് ഈ ശശികല എന്ന് പറയുന്നത്. ഞാൻ ടീച്ചർ എന്ന് പറയുന്നില്ല, ഈ വിശകല അത്ര മതി, അതേ അവരർഹിക്കുന്നുള്ളൂ. നമ്മൾ ടീച്ചർ എന്നൊക്കെ വിളിക്കുമ്പോൾ നമ്മളെ പഠിപ്പിച്ച് നമുക്ക് റെസ്പെക്ട് വന്ന ആൾക്കാരാവണം. അങ്ങനെയുള്ള ഒരു റെസ്പെക്റ്റും അർഹിക്കുന്ന ഒരു വ്യക്തിയല്ല ഈ ശശികല എന്ന് പറയുന്നത്. എന്തായാലും ഈ കുട്ടികൾക്ക് ഇപ്പോൾ Biriyani കൊടുക്കുന്ന അത് വന്നിട്ടുണ്ട്. അതിൽ കുരു പൊട്ടിയിട്ടൊന്നും കാര്യമില്ല. നമ്മുടെ കുട്ടികൾ നല്ല ഫുഡ് കഴിച്ചിട്ട് തന്നെ വളരണം. സർക്കാർ അവർക്ക് കൊടുക്കണം, ഈ ജയിലിലുള്ളവർക്ക് കൊടുക്കുന്നതിനേക്കാളും നല്ലത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഗുഡ് ബൈ.